ഇവിടെ വിദ്യാഭ്യാസ മേഖലയിൽ കൈവരിച്ച നേട്ടം അഭൂതപൂർവമാണ്. ആശുപത്രികളിൽ ലഭ്യമായ ചികിത്സാ സൗകര്യങ്ങൾ, അതും കേരളത്തിൽ എടുത്തു പറയത്തക്കതാണ്. കേരളത്തിലെ പ്രൈമറി ഹെൽത്ത് സെൻ്ററുകളെല്ലാം കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി മാറി. ഇങ്ങനെ സ്കൂൾ വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലും കൈവരിച്ചിട്ടുള്ള നേട്ടം ജനങ്ങൾക്ക് വേണ്ടിയാണ്. എന്നാൽ ഈ മേഖലയിലെ സ്ഥാപിത താല്പര്യക്കാർ അവർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായി ശക്തമായി രംഗത്ത് വന്നിരുന്നു. ഇത്തരം കാര്യങ്ങളെല്ലാം അവർക്ക് UDFന് അനുകൂലമായ സാഹചര്യങ്ങൾ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംവിധാനത്തിനെതിരായിട്ടുള്ള നിലപാടുകൾ ഉയർത്തുകയാണ് ചെയ്യേണ്ടത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ജനങ്ങൾക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന ജനക്ഷേമ നടപടികൾ, വൻകിട വികസന പദ്ധതികൾ, ഇതെല്ലാം ചേരുന്ന ഭരണ നേട്ടങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിന് പോരായ്മകൾ നേരിടുന്ന സ്ഥിതിവിശേഷമുണ്ടായി. ഉദ്ദേശിച്ച രീതിയിൽ ഇത്തരം കാര്യങ്ങൾ ജനങ്ങളിൽ യഥാസമയത്ത് എത്തിക്കുന്ന കാര്യത്തിൽ പോരായ്മ വന്നു എന്നുള്ളതാണ് ഞങ്ങൾ കാണുന്നത്. ഇതിൻ്റെ എല്ലാം സർക്കാർ നേട്ടങ്ങൾ ഈ രീതിയിൽ ഉയർന്നു നിൽക്കുമ്പോൾ സർക്കാർ നേട്ടങ്ങളെ മറികടക്കാൻ വർഗീയ ധ്രുവീകരണമാണ് UDFും BJPയും സ്വീകരിച്ചത് എന്നുള്ളത് കാണാൻ സാധിക്കും. UDF ഒരു കാരണവശാലും പരാജയപ്പെടരുത് എന്ന് വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ ജനങ്ങളുടെ ഇടയിൽ വ്യാപകമായി പ്രചാരവേല നടത്തി അവർ സ്വീകരിക്കുന്ന സമീപനമുണ്ടായി. ഇത്തരം നീക്കങ്ങൾക്ക് നമ്മുടെ നാട്ടിലെ ചില മാധ്യമങ്ങളും വലിയ തോതിൽ പിന്തുണ നൽകിയിരുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇത്തരം പ്രശ്നങ്ങളെല്ലാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അതിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ തിരിച്ചടി ഏൽക്കുന്നതിന് കാരണമായിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾ പൊതുവെ വിലയിരുത്തിയിട്ടുള്ളത്. തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തിയ പ്രവർത്തനങ്ങളെ വിശകലനം ചെയ്യുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല ഐക്യത്തോടു കൂടിയാണ് കേരളത്തിൽ പ്രവർത്തിച്ചത്. സംസ്ഥാന തലങ്ങളിലൊന്നും ഒരു ഭിന്നതയും ഉണ്ടായില്ല. എന്നാൽ ചില പഞ്ചായത്തുകളിൽ, ചില പ്രദേശങ്ങളിൽ ചില ഒറ്റപ്പെട്ട പ്രവണതകൾ ഉണ്ടായിട്ടുണ്ട്. അത്തരം പ്രവണതകൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ യോജിപ്പിന് വിരുദ്ധമായ അത്തരം ചില നീക്കങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതിന് ആവശ്യമായ നിലപാടുകൾ ഭാവിയിൽ സ്വീകരിച്ചു മുമ്പോട്ട് പോകണമെന്നും ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.